ഊർക്കടവ് എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് തങ്ങൾക്കറിയാം, ഊർക്കടവ് ഖാസിം മുസ്ലിയാർ എന്ന് പറയുന്നൊരു മഹാനുണ്ടായിരുന്നു. മടവൂർ സി എം വലിയുല്ലാഹിയുടെയൊക്കെ മുരീദുമാരിൽപ്പെട്ടയാളാണ്. സി എം വലിയുല്ലാഹി ഞങ്ങളുടെ നാടിൻ്റെ പരിസരത്ത് പുഴയുടെ മറുഭാഗത്ത് വന്നൊരു വീട്ടിൽ താമസിച്ചപ്പോൾ ഇദ്ദേഹത്തെ ഊർക്കടവ് ഖാസിം മുസ്ലിയാരെ താൻ താമസിക്കുന്ന വീട്ടിലേക്ക് വിളിപ്പിക്കുകയും വീടിനകത്ത് രണ്ടുപേരും ഡോറടച്ചിട്ട് ഏറെ നേരം സംസാരിക്കുകയും ഒക്കെ ചെയ്ത ഒരുപാട് കറാമത്തുകൾ കാണിച്ച ഒരു മഹാനാണ് ഊർക്കടവ് ഖാസിം മുസ്ലിയാർ.
ചെയ്ത ചെയ്ത
അത് തങ്ങളവർക്കറിയാം, ഈ നാട്ടിലെ ചില ആളുകൾക്കൊക്കെ അറിയായിരിക്കും. പല പ്രശ്ന പരിഹാരത്തിനും വേണ്ടി ആളുകൾ അവിടെ വരാറുണ്ട്.
വരാറുണ്ട്.
അദ്ദേഹം സ്വപ്നം കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ആരംഭിച്ച ഹിഫ്ദുൽ ഖുർആൻ കോളേജ്,
കോളേജ്
അതിലൂടെ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരുപാട് പദ്ധതികളിൽ ഒന്ന് ഇതാണ്.
ഒന്ന്
വിശുദ്ധ ഖുർആൻ നന്നായി പഠിച്ച മക്കൾ, അവരിലൂടെ വിശുദ്ധ ഖുർആൻ പഠനം ജനകീയമാക്കുക.
മക്കൾ അവരിലൂടെ
ഇത് എൻ്റെ മനസ്സിലേക്ക് കടന്നു വരാൻ ഒരു അനുഭവമുണ്ടായി.
ഇത് അനുഭവമുണ്ടായി.
ഇരുപത്തിയഞ്ച് കൊല്ലമായി ഞാൻ ജോലി ചെയ്യുന്നത്, സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നത് കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂർ എന്ന് പറയുന്ന മഹല്ലിലാണ്.
മഹല്ലിലാണ്.
ഏകദേശം ഒരു പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ എൻ്റെ റൂമിലിരിക്കുമ്പോൾ എനിക്ക് സുപരിചിതനായ എല്ലാ സുബഹി നിസ്കാരത്തിനും കൃത്യമായി പള്ളിയിലെത്താറുള്ള ആ പള്ളിയുടെ പരിസരത്തുള്ള ഒരു സഹോദരൻ ഒരു ദിവസം എൻ്റെ റൂമിലേക്ക് കടന്നു വന്നിട്ട് എന്നോട് പറഞ്ഞു, ഉസ്താദേ, ചെറുപ്പത്തിൽ പഠിക്കാനുള്ള അവസരം കിട്ടിയിട്ടില്ല.
മുമ്പ് സുപരിചിതനായ സഹോദരൻ അവസരം കിട്ടിയില്ല.
ഞാൻ ഉസ്താദിനോടത് തുറന്നു പറയാണ്, എൻ്റെ ഈ അനുഭവം പറയുന്നതിന് പ്രശ്നമില്ല, പക്ഷേ ഞാൻ ആരാണ് എന്ന് നിങ്ങളാരോടും പറയരുത്.
പറയാണ്, പറയരുത്.
ഞാനതിന് ശേഷം വെള്ളിയാഴ്ച ഈ അനുഭവം പള്ളിയിൽ പ്രസംഗിച്ചു.
പ്രസംഗിച്ചു.
അദ്ദേഹം എന്നോട് പറഞ്ഞത്, ചെറുപ്പത്തിൽ എനിക്ക് പഠിക്കാൻ അവസരം കിട്ടിയില്ല, അതുകൊണ്ട് ഉസ്താദെ, പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഫാത്തിഹ നിസ്കരിക്കാൻ സൂറത്തുൽ ഫാത്തിഹയും ഏതാനും ചില സൂറത്തുകളും കാണാതെ ഓതാൻ അറിയുമെന്നല്ലാതെ വിശുദ്ധ ഖുർആൻ നോക്കി ഓതാൻ എനിക്കറിയില്ല.
പറഞ്ഞത് അവസരം കിട്ടിയില്ല. ഉസ്താദേ, ഫാത്തിഹയും അല്ലാതെ എനിക്കറിയില്ല.
വിശുദ്ധ റമദാനിൽ ആളുകളൊക്കെ ഖുർആൻ എടുത്തിച്ചിങ്ങനെ ഓതുന്ന സമയത്ത് ഞാൻ കരഞ്ഞിരിക്കുകയാണ് ചെയ്യാറുള്ളത്.
സമയത്ത് സമയത്ത്
എനിക്കൊന്ന് ഖുർആൻ ഓതാൻ പഠിപ്പിച്ചു തരുമോ എന്ന് ചോദിച്ചു എന്നോട്. അപ്പം നമ്മൾ ഈ ആളുകൾ വയലിനുള്ള സമയം വിട്ടിട്ട് വേണ്ടേ നമുക്ക് വല്ലതും ചെയ്തു കൊടുക്കണമെങ്കിൽ. അപ്പം ആളുകളൊക്കെ നിരന്തരമായി വയലിന് പ്രഭാഷണത്തിന് വിളിക്കുന്നത് കൊണ്ട് പല നാട്ടിലാവും. ഒരു ദിവസം കാസർഗോഡാണെങ്കിൽ മറ്റേ ദിവസം മലപ്പുറത്താവും. ഞാൻ ആലോചിക്കാറുണ്ട്, ജീവിതത്തിൻ്റെ മഹാഭൂരിഭാഗവും കൂട്ടിക്കിഴിച്ചു നോക്കിയാൽ യാത്രകളാണ് ജീവിതത്തിൽ ബാക്കിയാവുന്നത്. ചില സമയത്തൊക്കെ ഭയങ്കരമായി ടെൻഷനാകും. പക്ഷേ ആ സമയത്ത് ചിന്തിക്കാറുള്ളത് ഇൽമ് പറഞ്ഞു കൊടുക്കാനുള്ള യാത്രയല്ലേ എന്ന് കരുതി ആശ്വസിക്കുക മാത്രമാണ് ചെയ്യാറുള്ളത്. അപ്പം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ ഈ പറഞ്ഞ കാര്യം എനിക്ക് വളരെ താല്പര്യമുള്ള കാര്യം, പക്ഷേ അതെങ്ങനെ എന്നിൽ സാധ്യമാകും എന്നെനിക്കറിയൂല. അപ്പം മൂപ്പർ എന്നോട് പറഞ്ഞു, ഇത് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല, എൻ്റെ ഭാര്യയ്ക്ക് വരെ അറിയില്ല, നിങ്ങളോട് ഞാൻ പറയാൻ കാരണം നിങ്ങൾ ഈ എൻ്റെ രഹസ്യം സൂക്ഷിക്കും എന്ന് കരുതിയാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഞാനൊരു ഉസ്താദിനെ വെച്ച് തരാം. അപ്പം എന്നോട് ചോദിച്ചു, അപ്പം ആ ഉസ്താദ് അറിയില്ലേ, അയാൾ മുഖേന വേറെ ആരെങ്കിലും അറിയില്ലേ, അപ്പം അത് എനിക്കൊരു ഷെയ്മല്ലേ, എൻ്റെ കുട്ടിയൊക്കൊരു ഷെയ്മല്ലേ എന്നൊക്കെ മൂപ്പരെന്നോട് ചോദിച്ചത്. അപ്പം അന്ന് എൻ്റെ മനസ്സിലുണ്ടായ ഒരാഗ്രഹമാണ്, വിശുദ്ധ ഖുർആൻ തെറ്റുകൂടാതെ ഓതാൻ അറി ആ താല്പര്യമുള്ള ആളുകൾക്ക് അത് പഠിക്കാനുള്ള ഒരു സംവിധാനം തുറന്നു കൊടുക്കുക എന്നുള്ളത് അന്നെൻ്റെ മനസ്സിൽ രൂപപ്പെട്ട ഒരാശയമാണ്. അൽഹംദുലില്ലാ, അതിന് ഞാൻ ചെയ്ത്, ഞാനിപ്പോൾ നിങ്ങളിവിടെ വളരെ ശാസ്ത്രീയമായി ഇത് നടത്തി ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ ഇറഞ്ഞപ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തി. ഞാനിവിടെ വന്നപ്പോൾ ഖാരി ആയ പരിശുദ്ധ ഖുർആൻ ഹിസ്ബ് അനുസരിച്ച് കൃത്യമായി ഓതാൻ പഠിക്കുകയും അത് പാരമ്പര്യമായി അത് കൈവരികയും ചെയ്ത മഹാനായ ഉസ്താദ് അവർകൾ വളരെ ശാസ്ത്രീയമായി ഇത് നടത്തുന്നു. ഞാൻ എങ്ങനെ ഇത് നടത്തുന്നു എന്ന് എൻ്റെ കൂടെ യാത്ര ചെയ്ത അലി കുഞ്ഞു സാറോട് ഞാൻ ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞത്, ഓരോ കുട്ടികളെയും പഠിപ്പിച്ചു കഴിഞ്ഞിട്ട് ആ കുട്ടികളെ വ്യത്യസ്ത സ്ഥലങ്ങളിൽ അധ്യാപകരായി ഓരോ ആളുകളെയും പഠിപ്പിച്ചു കഴിഞ്ഞ് വ്യത്യസ്ത സ്ഥലങ്ങളിൽ ഈ പഠിതാക്കളെ പിന്നെ അധ്യാപകരായി നിർത്തി ഇത് ജനകീയമാക്കിക്കൊണ്ടിരിക്കുന്നു എന്നറിയാൻ കഴിഞ്ഞു. ഇതിലൊരു ഗുണം എന്താ നിങ്ങൾ ഇതിൽ കാണുന്നൊരു ഗുണം, നേരത്തെ ഞാൻ പറഞ്ഞത് ആ നാട്ടിൽ അങ്ങനെ ഖുർആൻ പഠിപ്പിക്കുന്ന മുതിർന്നവർക്ക് ഖുർആൻ പഠിപ്പിക്കുന്നൊരു ശൈലി ഇല്ലാത്തത് കൊണ്ടാണ്. സാധാരണ നാട്ടിൽ നടക്കുന്ന പോലെയുള്ള മദ്രസ സംവിധാനം വളരെ ശാസ്ത്രീയമായി മഹലിൽ നടക്കുന്നുണ്ട്. പക്ഷേ പൊതുജനങ്ങൾക്ക് ഖുർആൻ പഠിപ്പിക്കുന്നൊരു സംവിധാനം ഇല്ലാത്തത് കൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ രഹസ്യമായി ഒന്ന് പഠിപ്പിച്ചു തരുമോ, എനിക്ക് ഖുർആൻ ഒന്ന് മരിക്കണതിന് മുമ്പ് ഒരു തവണ ഖത്തം തീർക്കാനാണ് എന്നയാൾ വന്ന് രഹസ്യമായി പറഞ്ഞത്. നേരെ മറിച്ച് സാധാരണക്കാർക്കൊക്കെ പഠിപ്പിക്കുന്ന ഒരു പൊതുവേദി ഒരു സ്ഥലത്തുണ്ടെങ്കിൽ ഈ അറിയാത്തവനും വന്ന് അതിൽ ചേർന്നിരുന്ന് പഠിക്കും, അക്ഷരം മുതൽ പഠിക്കാൻ സന്നദ്ധനാവും. അതാണ് ഈ സംവിധാനം ജനകീയമാക്കുന്നതിലെ ഒരു വലിയ പ്രത്യേകത. ഞാനിപ്പോൾ ചിന്തിച്ച മറ്റൊരു കാര്യം, ഞാൻ ഈയിടെയായി എൻ്റെ നമ്മുടെ സ്ഥാപനത്തിലുള്ള ഉസ്താദുമാരോട് പറയുകയും ചെയ്തു. അതായത് ഒരാളെ ഞാൻ അതിനു വേണ്ടി പ്രത്യേകം പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം കോഴിക്കോട് റസാഖ് ഉസ്താദിൻ്റെ അടുത്ത് പോയി ഹാഫിളാണ്. അദ്ദേഹം ഹിസ്ബ് പരിശുദ്ധ ഖുർആൻ അൽ ഖുർആ ഉസ്സബയുടെ ഓത്തനുസരിച്ച് അങ്ങനെ ഖുർആനുമായി ബന്ധപ്പെട്ട ആഴത്തിൽ അയാൾ പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് വേണ്ട എല്ലാ സൗകര്യവും അദ്ദേഹത്തിന് ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇനി അദ്ദേഹം ആ കോഴ്സ് പൂർത്തിയാക്കി വരുന്നതോടുകൂടെ ഞാൻ ആദ്യം ഉദ്ദേശിച്ചത് മഹല്ലിൻ്റെ പരിസരത്തുള്ള പത്ത് മഹല്ലുകൾ ആദ്യഘട്ടത്തിലെടുത്തിട്ട് ആ പത്ത് മഹല്ലുകളിലുള്ള മുഅല്ലിമീങ്ങളായ ഉസ്താദുമാർക്ക് പരിശുദ്ധ ഖുർആൻ ഹിസ്ബ് അനുസരിച്ച് പഠിപ്പിക്കാനുള്ള ഒരു പദ്ധതിയാണ് അടുത്തതായി നടപ്പിലാക്കാൻ പോകുന്നത്.
അപ്പോൾ പരിസരത്തുള്ള മദ്രസയിലെ ഉസ്താദുമാരുടെ ഖിറാഅത്ത് മോശമെന്നല്ല, പക്ഷേ ഓത്തിന്റെ ശൈലിയും കൂടി നന്നാവുക. ഖുർആന് ഉസ്താദുമാരൊക്കെ ഖുർആൻ പഠിച്ചവരാണ്. അവരെ ഒന്നുകൂടെ സെറ്റപ്പ് ചെയ്യുക എന്നുള്ളത് വളരെ പെട്ടെന്ന് കഴിയാവുന്ന സംഗതിയാണ്. അപ്പം അത് നല്ല ശൈലിയും കൂടെ അവർക്കെല്ലാവർക്കും ഇത് അൽ ഖുർആൻ സഭയുടെ ഓത്തുകളും രീതികളൊക്കെ പഠിപ്പിച്ച് വിശുദ്ധ ഖുർആൻ തർത്തീലായി ഓതുന്ന സംവിധാനത്തിൽ ആഴത്തിലുള്ള ഒരു പഠനവും കൂടെ, അല്ലെങ്കിൽ അതിനൊരു മാർഗരേഖ അവർക്ക് കാണിച്ചു കൊടുത്താൽ ആ പരിസരത്തുള്ള മദ്രസയിലെ വളർന്നു വരുന്ന കുരുന്നുമക്കളുടെ ഖിറാഅത്ത് ശരിയാവും.